ഹായ് ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് കണ്ണൂത്ത് പാടത്ത് പോയിട്ട് നല്ല അടിപൊളി ഒരു ബർഗറും ചായയും കുടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവനായിട്ടാണ് ഞാൻ വന്ന് പോണത്. എവിടെ പോകുമ്പോഴും ഇവനായിട്ട് പോവാറ് കേട്ടോ. കാരണം ഇവൻ വണ്ടി ഓടിക്കാൻ ഭയങ്കര എക്സ്പേർട്ട് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. കണ്ടില്ലേ? ആ ഒരു ചവിട്ടും ആ ഒരു ഇടിയും. മോറും ഒമ്പതും പത്തല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് നോമ്പും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇവനുണ്ടല്ലോ, ഇവൻ മദ്രസയിൽ എത്ര വരെ പഠിച്ചത്? 10 വരെ കണ്ട് പഠിച്ചിട്ടുണ്ട്. ഭയങ്കര മെയിലേരൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒരു പരിപാടിയില്ല. അതെ, അപ്പോൾ ഇവന് എന്ന് പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞത് ഇപ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ ഫുഡ് വാങ്ങി തരാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് കഴിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബെല്ലാരി രാജ. നമ്മുടെ വണ്ടിയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് നടു റോട്ടിൽ നിൽക്കണ നിൽപ്പുണ്ട. ആ വണ്ടിക്കാരൻ എന്തുട്ടി കാണിക്കണേ? ഇത് അതല്ല രസം. ഇപ്പൊ ഇത് ആ വണ്ടിയിലുള്ളതാണോ പോത്ത്, ഈ നിൽക്കണതാണോ പോത്ത് എന്ന് മനസ്സിലാവണില്ല. അവനാ പോത്തിന് പാസ് ലൈറ്റ് അടിച്ചു കൊടുക്കണം.
വണ്ടി നമ്പർ കാണൂട്ടാ.
വണ്ടി നമ്പർ കണ്ടാൽ എന്താ കുഴപ്പം?
യൂട്യൂബിൽ ശ്രദ്ധിക്ക്.
ഗൈസ്, ഇതിലിപ്പോ ഏതാണ് പോത്ത്? അവനാണോ പോത്ത്, നിൽക്കണതാണോ പോത്ത്? പോത്തിന് പാസ് ലൈറ്റ് അടിച്ചു കൊടുത്തിട്ട് എന്താ കാര്യം? പോത്തിനുണ്ടപ്പോ അറിയണ ഒരു രക്ഷയില്ല കേട്ടോ. മാറ്റുന്ന ലക്ഷണമൊന്നും കാണാനില്ല. ധൈര്യം ഉണ്ടെങ്കിൽ എടുത്തു വാടാ എന്നാണ് പറയുന്നത്. നമ്മളെ ജസ്റ്റ് ഒന്ന് കണ്ണൂത്ത് പാടത്തേക്ക് ഇറങ്ങിയതാണ്. ഇവിടെ നമ്മൾ ചായ കുടിക്കാനൊക്കെ വരണ ഒരു സ്ഥലമാണ്. വൈകിട്ട് ഞായറാഴ്ച, ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളീ പറഞ്ഞ പോലെ ഈവനിങ് ടൈമിൽ ഒരു 4 മണിയൊക്കെ ആകുമ്പോഴൊക്കെ നമ്മളിവിടെ വന്നിട്ട് ചായ കുടിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഈ ബർഗർ ജ്യൂസ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ കിട്ടും. അപ്പോൾ ഒരു ശനി ഞായറൊക്കെ ആയിട്ട് വരണം, എന്നാലാണ് തിരക്കുണ്ടാവുള്ളൂ. നോർമൽ ഡേയ്സിൽ സംഭവമുണ്ട്, പക്ഷേ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് കഴിക്കാന്ന് വെച്ചിട്ടുണ്ട് ഇറങ്ങിയതാണ്. നമുക്ക് ഓർഡർ ചെയ്തിട്ട് വരാം. എന്താ സാധനങ്ങൾ നോക്കിയിട്ട് ഓർഡർ ചെയ്തിട്ട് ഇപ്പോൾ വരാം. അപ്പോൾ നമ്മളെ കൂടെ ചെക്കന്മാരുണ്ട് കേട്ടോ, അവന്മാർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല മഴക്കാറുണ്ട്. പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല ഗംഭീര മഴ. ഇവിടെ ഈ എന്താ പറയുക, ചായ സ്നാക്സ് സംഭവങ്ങളില്ലേ അത്, പിന്നെ ഈ മൊജിറ്റോ ബർഗർ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ എന്തായാലും അത് ഓർഡർ ചെയ്തിട്ട് വന്നിട്ട് ബാക്കി കാണിച്ചു തരാം.
മീനുണ്ട്.
ഈ സ്പോട്ടിലുണ്ട് നമുക്ക് ഫുഡ് അടിക്കാൻ വേണ്ടി നമ്മൾ വരുന്ന സ്ഥലം. പുഴയിൽ ഈ കാണുന്ന ചണ്ടില്ലേ, ഈ കാണുന്ന ചണ്ടില്ലേ, ഈ സാധനം നമ്മൾ അക്വേറിയത്തിലൊക്കെ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്ന സംഭവമാണ്. മീനിൻ്റെ അക്വേറിയൊക്കെ ഉണ്ടല്ലോ, ഫിഷിങ്ങിനൊക്കെ. അപ്പോൾ അക്വേറിയത്തിലൊക്കെ ഇടാനായിട്ട് ഉപയോഗിക്കുന്ന സംഭവം. ഇതുപോലെ വേറെ സംഭവം കാണിച്ചേട്ടാ ഞാൻ. അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ച. ഓല മുടഞ്ഞോല, അതിൻ്റെ അടിയിൽ വല്ല പാമ്പങ്ങനെ കേട്ടോ, മാറുന്നു.
ഇതാണ് ആ ചേട്ടൻ പറഞ്ഞ കിളിക്കൂട്. ഇതിൻ്റെ ഉള്ളിൽ കാടമുട്ട വെച്ചിട്ടുണ്ടെന്നാണ് പറയണത്. എന്താ സാധനം എന്നറിയില്ല. കുറച്ച് ഉരുളങ്കിഴങ്ങും പിന്നെ ഒരു കാടമുട്ട പുഴുങ്ങിയതുണ്ടതിൽ. സാധനത്തിനേ 30 റുപ്യാണ് ചാർജ് ചെയ്തേക്കുന്നത്. പക്ഷെ 30 റുപ്യക്കുള്ളൊന്നും ഇല്ല കേട്ടോ. ആകെയുള്ളൊരു കാടമുട്ടയാണ്. കാടമുട്ടയ്ക്ക് ഇപ്പോൾ ഒരു 10 റുപ്യ പിടിച്ചോ. പിന്നെ 20 റുപ്യക്കുള്ള ഉരുളങ്കിഴങ്ങിൻ്റെ ബജിയിലാണ് ഈ സാധനം വെച്ചിരിക്കുന്നത്. കുഴപ്പമില്ല, എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. ചായ കുടിച്ചടാ.
1.6 GB ഉണ്ട്, പ്ലസ് 5.8 GB add ആണ്.
ചായ കുടിക്കാൻ.
ഇന്ന് ഇത്ര 1.6 5 GB ആണ് ആഡ് ചെയ്യുക.
നമ്മളൊരു ചായ വാങ്ങി കേട്ടോ. അടിപൊളി ചായയാണ്, 10 രൂപ ചായക്ക്. ഇതാണ് സ്പോട്ട് തന്നെ കേട്ടോ. ആ ചായക്കടയിൽ നിന്ന് നമ്മൾ ചായ വാങ്ങി. എന്നിട്ട് നമ്മളിപ്പോൾ അതിൻ്റെ അടുത്തന്നെ ഒരു മാവുണ്ട്. ആ മാവിൻ്റെ അവിടെ വന്നിട്ട് നമ്മൾ ജസ്റ്റ് ചായ കുടിക്കുക. പിന്നെ മഴ നോക്കിക്കോ, നല്ല ഗംഭീര മഴ വരാൻ പോകുന്നു. ചായ ഇതിൻ്റെ തൊട്ടടിയിൽ കനാലാണ് കേട്ടോ. ഈ കാണുന്ന കാനാണ്. നല്ല അടിപൊളി മഴ വരുന്നുണ്ട് മോനെ, കിട്ടില്ല മഴ വരുന്നുണ്ട്. പെയ്യണല്ല, ആ സാധനം പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കയറിക്കാൻ സ്ഥലമില്ല. ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓ, ഫോട്ടോഗ്രാഫേഴ്സ്. ഇവനാണ് നടൻ. ഇവൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേര് കണ്ട അവിടെ നിന്ന് ഫോട്ടോ എടുക്കണ്ട.
ഇവിടെ.
ആരെപ്പോലും?
ഇവനെ കാണാനേ ഇന്ന് ഗ്യാസ് കടയിൽ പോയിട്ടാ. അപ്പൊ ഇവനാണേ അഫാന്റെ അനിയല്ലേ? ആ കൊലപാതകം.
കൊലപാതകം ചെയ്ത ആളില്ലേ?
അഫാന്റെ അനിയൻ.
ആ ഗ്യാസ് തരുമ്പോൾ അങ്ങനെ ഇവനെ ശ്രദ്ധിക്കണട്ടാ, അവൻ ഡേഞ്ചറാണ്.
അഫാനല്ല, അഫാന്റെ അനിയൻ.
ക്ലിയർ നോക്കി നത്തിങ്ങിൻ്റെ. തീരെ മഴ വരുന്നുണ്ട് കേട്ടോ, അടിപൊളി മഴ വരുന്നുണ്ട്.
കുളിക്കുന്നുണ്ട്.
ഏ, പോയാലോ? ബർഗർ കഴിച്ചിട്ട് പോവാ, കുളിക്കാൻ പോവാ.
മഴക്കാറ് നീ ഉണ്ട കുത്തിരി വരണേ. സാധനം വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി മഴയായിരിക്കും. നമ്മുടെ ബർഗർ വരുന്നു. അയ്യോ. മൂന്ന് ബർഗർ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ലേ?
മൊജിറ്റോ ഇപ്പോൾ.
അത് നമ്മുടെ ബർഗർ. ഇതാ നമ്മുടെ ബർഗർ പോകുന്നു. മൂന്ന് ബർഗർ. അപ്പം എനിക്ക് ഓ.
ഷോക്കാണ്. ഒരു പറയട്ടെ.
ഞാൻ മൊജിറ്റോ പറഞ്ഞിരുന്നു. ഒരു റാപ്പ് റോൾ പറഞ്ഞു, ഫിലാഫിൽ റാപ്പ് റോൾ പറഞ്ഞു. കട്ട് ചെയ്ത് മേടിക്കട്ടോ. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട് ബർഗർ? ഞങ്ങൾ കുളിക്കാൻ വേണ്ടി വന്നതാണ്. നീ അതിനിടെ ബർഗർ എന്ന് പറഞ്ഞാൽ കുളി ഉള്ളതല്ലേ? ഫൈസാൻ, സ്റ്റാർട്ട് now. ഫൈസാനെ, നീ എത്ര ബർഗർ കഴിക്കും അത്ര ബർഗർ ഞാൻ നിനക്ക് വാങ്ങിത്തരും ഇന്ന്. ഇപ്പോൾ അല്ലല്ല, ഇപ്പോൾ എത്ര എണ്ണം കഴിക്കാൻ പറ്റും നിനക്ക്? പറയും, എത്ര എണ്ണം കഴിക്കാൻ പറ്റും ഇപ്പോൾ പറയും.
ഗൈസ്, നമുക്കൊരു അഞ്ചെണ്ണം കഴിക്കാൻ പറ്റും.
അഞ്ചെണ്ണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ചെണ്ണത്തിന്റെ പൈസ കൊടുക്കും, ഇല്ലെങ്കിൽ നീ കൊടുക്കും.
സെറ്റ്.
ഏ? ആരത്?
ഏത് പാർസല്?
പാർസലാ? കാശിയിലെ ബാക്കിയുള്ള നിർത്താൻ പാടില്ല, കണ്ടിന്യൂസ് ആയിട്ട് തിന്നുകൊണ്ടിരിക്കണം.
അഞ്ച് ബൈറ്റിന്
അഞ്ച്, അങ്ങനെയല്ല, അഞ്ച് കടി അതിനുള്ളിൽ തീർക്കണം കേട്ടാ. ഒന്ന് നീ ഒന്ന് കടിച്ചിട്ടാ. ഏ, നീ കടിക്ക്. ഏ, എനിക്കുണ്ട്.
അഞ്ച് കടിയുണ്ട്, അഞ്ച് കടി പറഞ്ഞിട്ടുള്ളത്. അഞ്ച് കടി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബർഗർ ഫ്രീ. ഒന്ന്. നീ എത്ര? രണ്ടെണ്ണയില്ലേ? ഏ, നിനക്ക് ഇനി മൂന്ന് കടി കൂടി ഉണ്ട്. അൺലിമിറ്റഡ് ബർഗറും അൺലിമിറ്റഡ് മൊജിറ്റോ വാങ്ങി തരും. രണ്ട് കടി, അഞ്ച് കടി അടിക്കണം. അഞ്ച് കടിക്കുള്ളിൽ ഒരു ബർഗർ തീർക്കണം. ഏ, അവൻ പറഞ്ഞ അവന് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. കഴുകി. മൂന്നാമത്തെ കടി അടി. നോക്കട്ടെ. അഞ്ച് പോട്ടെ, എട്ട് കടി അടിച്ചു നീ. എട്ട് കടി നിനക്ക് ഫ്രീ. എട്ട് കടി. മൂന്നായിട്ടാ, മൂന്ന്. ഓക്കെ, മൂന്നിട്ടാ. നീ എത്ര എണ്ണായി? മൂന്നെണ്ണം നീ ആയില്ലേ? ഓക്കെ. വെറും അഞ്ച്, വെറും അഞ്ച് കടി മാത്രം ബാക്കി. നാല്. നീ വെറും നാല് കടികളോട്ടാ. നീ എത്രയായി? അഞ്ചാമത്തേത്. മൂന്നെണ്ണം കൊണ്ട് തീരുമോ? ഏ? അഞ്ച്. ഈ മൂന്ന് കടിയിൽ പൈസ നീ തീർത്താൽ നിനക്ക് അടുത്ത ബർഗർ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്യാം. നീ എത്ര അടി? അഞ്ചായിട്ടുള്ളൂ. എണ്ണ കുറയ്ക്കരുതിട്ടാ, എണ്ണ കുറച്ച് ബർഗർ.
നാല് കടി.
ആയിക്കട്ടി, നാല് കടിയായി. ഇനി എത്ര ഉണ്ട്? മൂന്ന് കടിയുണ്ട് നിനക്ക്. ഇനി കളയാൻ പാടില്ല, കളയാൻ പാടില്ല. ഇനി രണ്ട് കടി ബാക്കിയുണ്ട് അതിലൊക്കെ. രണ്ട് കടി, ഇത്രയും ഭാഗം രണ്ട് കടി, എട്ട് കടി എനിക്ക് തന്നിട്ടുണ്ട്. രണ്ട് കടിയും കൂടെ അത് കടിച്ചിട്ട് തിന്നണം. തിന്നു കഴിഞ്ഞാൽ നിനക്ക് അടുത്ത ബർഗറാണ്. മോനെ, നീ എത്രയായി? ഏ, ആറ്. തീരുമോ? എട്ടില് തീരുമോ? ടിഷ്യൂ ഉണ്ടായില്ലേ? ഉണ്ട്, എന്നിലുണ്ട്. ആവേശഭരിതനായിക്കൊണ്ട് നമ്മുടെ ഫൈസാൻ ഏഴാമത്തെ കടി കടിക്കുന്നു. എൻ്റെ മോനെ, അടുത്തത് ഈ സാധനം. ഇവൻ എട്ടാമത്തെ കടി. ഇത് മുഴുവനുണ്ടോ?
ആറാമത്തെ കടിയാണ് ഇത്, ഏഴാമത്തെ കടി.
എത്രാമത്തെ?
ഏഴാമത്തെ കടി.
കുറച്ചിട്ടല്ലേ നീ? ഓക്കെ, ഏഴാമത്തെ കടി. ഇത് എത്രാമത്തെ? ഓരോ കടി കൂടി ഉണ്ട്.
ടോട്ടൽ 610 രൂപ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ പുറത്ത് നല്ല ഗംഭീര മഴ നടക്കണം. അപ്പോൾ നമ്മൾ മഴ പ്രമാണിച്ചിട്ട് വെള്ളത്തിൽ ചാടാൻ വേണ്ടിയിട്ട് വന്നുള്ളത്. കണ്ടോ, തോർത്തുമുണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നു. നമ്മളെ പാടത്ത് വെള്ളത്തിൽ ചാടുന്ന സ്ഥലമുണ്ട്. എന്ന് നമ്മൾ നേരത്തെ വന്ന് കണ്ടുവച്ച് പോയ സ്ഥലമാണ്. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മൾ വെള്ളത്തിൽ ചാടും. അപ്പോൾ പിന്നെ ഒരു ഫിലാഫിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. കിട്ടിക്കഴിഞ്ഞാൽ നേരെ പോവുക, വെള്ളത്തിൽ കുളിക്കുക, മഴയത്ത് കുളിക്കുക. വണ്ടി പോട്ടെ. പിടിക്ക് പിടിക്ക്. ഞാൻ വെള്ളത്തിൽ നിന്ന് കയറി വന്നിട്ട് കഴിക്കാനുള്ള സാധനമാണ്. ഇങ്ങനെ ഞങ്ങൾ വെള്ളത്തിലോട്ട് മുങ്ങാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. എന്താ മഴ നോക്കി നീ, പുറത്തെ മഴ നോക്കി. ഫോട്ടോ എടുത്ത് മരിക്കും ഒരു മഴയത്ത്.
മാടക്കാക്കില്ല. അവിടെ ഇരിക്കണല്ലേ മാടക്കാ.
എന്താ മഴ നോക്കിയത്, ചോയ രക്ഷത മഴ അല്ലേ?
ബാക്കിൽ താറ് വരണ. ഓ ലുക്ക്.
പോട്ടാൻ പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. ഓ ഗംഭീര മഴ, അതിഗംഭീര മഴ. ആരാടെ കൊടായിട്ട് ഇറങ്ങാൻ പുറത്തേക്ക് വീഡിയോ എടുക്കാൻ? മഴ നോക്കിയത്, അയ്യോ അടിപൊളിതാണല്ലേ.
ഇവിടല്ലേ ഇവിടല്ലേ.
ഇപ്പൊ ഈ മഴയത്ത് വൈബിൽ ഞാൻ മാത്രം സാധനം കഴിക്കണത്.
പാർസൽ വാങ്ങിയാ
ആ സൈഡ് വല്ലാണ്ട് ചേർത്തണട്ടാ. പാടത്തേക്ക് പോയാൽ വണ്ടിയെങ്കിലും കിട്ടും, കാലിലേക്ക് പോയാൽ ഒന്നും കിട്ടില്ല.
രണ്ടാമത്തെ.
രണ്ടാമത്തെ ഫസ്റ്റത്തെ സ്പോട്ടില്ല. ആ ഫസ്റ്റത്തെ സ്പോട്ട്, രണ്ടാമത്തെ സ്പോട്ടിൽ ആകെ ചെല്ലാണ്. ഏയ് രണ്ടാമത്തെ സ്പോട്ടില്ലേ നമുക്ക് കുളിക്കാൻ പറ്റിയ സ്ഥലം. ഫസ്റ്റത്തെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, രണ്ടാമത്തെ നമുക്ക് ഇറങ്ങി നീന്താൻ പറ്റുള്ളൂ.
ഈ അവിടെ വേറെ വണ്ടി.
ആടോ
ശ്ശെടാ.
വൈബ് കളയാൻ വേണ്ടി എവിടെ
നമ്മള് പോവാറില്ലേ അപ്പുറത്തെ സൈഡില്.
ആ ആ അല്ലടാ, ഇത് നേരെ പോയി കഴിഞ്ഞാൽ ഈ തോട് നേരെ പോയി കഴിഞ്ഞാൽ എങ്ങോട്ടാ പോണ്? താണവീതിയല്ലേ
താണവേദിയും വേണമെങ്കിൽ അമ്മയുടെ
അല്ലേ? നമുക്ക് നേരെ അങ്ങോട്ട്, അയ്യോ അങ്ങോട്ട് പോകാൻ സമയമില്ലല്ലേ. ഇവിടെ ഇറക്കുന്ന സ്ഥലമുണ്ട്, വണ്ടി ഇറക്കുന്ന സ്ഥലമുണ്ട്. ഇതിനപ്പുറത്ത് ആ വണ്ടി എടുക്കില്ല, താറ് പോയില്ലേ, അവിടെ ഇറക്കിക്കോ വണ്ടി. നല്ല ഗംഭീര മഴ കേട്ടാ. പക്ഷെ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, ഇവിടെ ഭയങ്കര ചെളി കുത്തി കിടക്കണ. നമ്മളിതിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് വന്നത്, പക്ഷെ ഇവിടെ മൊത്തത്തിൽ ചെളി കുത്തി കിടക്കണ കണ്ടോ, ആകെ ചെളി വെള്ളമാണ്. ഇതിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അസുഖം പിടിക്കും. നമ്മൾ ഇറങ്ങാൻ വേണ്ടി ഉദ്ദേശിച്ച സ്ഥലത്താണെന്നുണ്ടെങ്കിൽ വേറെ ഫാമിലീസ് വന്നാൽ അവിടെ ഇറങ്ങാനും പറ്റില്ല. പോയി ഞാൻ അവർ പോകാൻ നോക്കാൻ
അവര് പോയി. ഇല്ലയോ, കാണില്ലല്ലോ.
നല്ല രക്ഷയല്ലേ, എന്ത് രസമല്ലേ കാണാൻ. മഴക്കാറും ആ ഒരു പാടത്തിന്റെ ഭംഗിയുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സംഭവം.
പോയോ അവര്? പോയോ അവിടുന്ന്? കറക്റ്റ് ടൈമിങ്ങിനാണ് അവർ വന്നത്.